ബാലതാരമായി തുടങ്ങി കയ്യടി നേടി പിന്നീട് നായികാ വേഷത്തിൽ തിളങ്ങിയ താരമാണ് അനശ്വര രാജൻ. കണ്ണടച്ച് തുറക്കും മുൻപ് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ അനശ്വര ഉദാഹരണം സുജാതയിൽ ബാലതാരമായിട്ടായിരുന്നു അരങ്ങേറ്റം കുറിച്ചത്. പത്താം ക്ലാസ്സുകാരിയായി എത്തിയ താരം സിനിമയ്ക്കുള്ളിലെ കഥാപാത്രങ്ങളിലൂടെ തന്നെ പ്ലസ് ടുക്കാരിയായും ഡിഗ്രിക്കാരിയായും ഒക്കെ വളർന്നിട്ടുണ്ട്. നായികയായ ശേഷം തുടർ വിജയങ്ങളിലൂടെ മലയാളത്തിന്റെ ഇഷ്ട നായികയായി അനശ്വര മാറിയിട്ടുണ്ട്. പോയ വർഷത്തെ ഹിറ്റ് ചിത്രങ്ങളായ അബ്രഹാം ഓസ്ലർ, ഗുരുവായൂർ അമ്പലനടയിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത അനശ്വര രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രേഖാചിത്രത്തിലൂടെ വീണ്ടും ബോക്സ് ഓഫീസിലെ മിന്നും താരമായി മാറിയിരിക്കുകയാണ്. സ്ക്രീനിലെ പ്രകടനങ്ങൾ കൊണ്ട് മാത്രമല്ല, ഓഫ് സ്ക്രീനിലെ പക്വതയാർന്ന നിലപാടുകളുടെ പേരിൽ ശ്രദ്ധേയയാണ് താരം. എപ്പോഴും ചിരിച്ച മുഖത്തോടും കുസൃതികൾ നിറഞ്ഞുമാണ് താരത്തിന്റെ പെരുമാറ്റം. എന്നാൽ ഇപ്പോഴിതാ ഒരു ആരാധകനോടുള്ള താരത്തിന്റെ പെരുമാറ്റമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സിനിമാ പ്രൊമോഷൻ പരിപാടിക്ക് എത്തിയപ്പോൾ അനശ്വരയോട് പാട്ട് പാടണമെന്ന് ആവശ്യപ്പെട്ട ആരാധകനോട് ചൂടാകുന്നതാണ് വീഡിയോ ദൃശ്യം. അനശ്വര പാടണമെന്ന് ഒരാൾ വിളിച്ചു പറയുമ്പോൾ അനശ്വര മൈക്ക് താഴ്ത്തി കലിപ്പിച്ചു നോക്കി എന്തോ പറയുന്നത് വീഡിയോയിൽ കാണാം. രണ്ടു മൂന്ന് വാചകങ്ങൾ പറയുന്ന താരത്തിന്റെ മുഖത്ത് അനിഷ്ടം പ്രകടമാകുന്നുണ്ട്. ഒരേ സമയം നവരസങ്ങളും താരത്തിന്റെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ട്. സജിൻ ഗോപുവും അനശ്വര രാജനും പ്രധാന വേഷത്തിലെത്തുന്ന പൈങ്കിളി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു സംഭവം. മറ്റ് അഭിനേതാക്കളും വേദിയിലുണ്ടായിരുന്നു. വീഡിയോ വൈറലായതോടെ അനശ്വര പൊതുമധ്യത്തിൽ ഇങ്ങനെ ചെയ്തത് മോശമായി പോയി എന്ന തരത്തിലുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. തുടർ വിജയങ്ങളിലൂടെ പ്രശംസ കിട്ടുന്നതിനിടെയാണ് അനശ്വരയുടെ പ്രതികരണങ്ങൾ വീഡിയോ വിമർശനം ഏറ്റുവാങ്ങുന്നത്. പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചൂടായി അനശ്വര ഇത് പ്രതീക്ഷിച്ചില്ല എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നത്.